നല്ല പഞ്ഞി പോലത്തെ കേക്കിൻ്റെ റെസിപ്പിയാണോ? ദാ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. സൂപ്പറാണ്, സൂപ്പർ ടേസ്റ്റാണ്, ഫ്ലേവറാണ്, സ്പോഞ്ച് ടെക്സ്ചറും കൂടെ കേട്ടോ ഈ ഒരു കേക്ക്. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ 1 കപ്പ് മൈദാമാവ്, അതായത് 250 ml കപ്പളാണ് കേട്ടോ പറഞ്ഞിരുന്നത്. 1 കപ്പ് മൈദാമാവ്, 1/4 ടീസ്പൂൺ baking സോഡ, 1 teaspoon baking powder. ഇത് മൂന്നും കൂടെ ഒരു 3-4 തവണ ഒന്ന് അരിച്ചൊന്ന് മാറ്റി വെക്കണേ. അപ്പോൾ കേക്ക് നല്ലോണം ഒന്ന് സോഫ്റ്റായി കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ആ ഒരു പൊടികളെല്ലാം കൂടെ ഞാൻ ഒരു 3-4 തവണ ഒന്ന് അരിച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു കേക്ക് ബേക്ക് ചെയ്യുന്ന ട്രേയിലോട്ട് ഞാൻ ബട്ടർ ഷീറ്റൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടൊന്ന് മാറ്റി വെച്ചു. ഇനി ഞാനതൊരു വേറൊരു പാത്രം എടുത്തിട്ട് ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഹോം മെയ്ഡ് നെയ്യാണേ. നിങ്ങളുടെ കയ്യിൽ ഏത് നെയ്യാണുള്ളത് അതെടുക്കാം. ഞാൻ ഇവിടെ ഒരു ഹോം മെയ്ഡ് നെയ്യ് ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാല് ഞാൻ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം കട്ടിയുള്ള പാലാണ്, കുറുകിയ പാല് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് നിൽക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 1/4 കപ്പ് പാല്, തിളച്ച പാല് നെയ്യിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ പാലും നെയ്യും കൂടെ ഒന്ന് യോജിച്ച് വരട്ടെ. അപ്പോൾ ഈ ഒരു ചൂടോട് കൂടുതൽ നമ്മൾ ബാറ്ററിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ റെഡിയാക്കിയാൽ മതിയാകും. നമ്മൾ ബാറ്റർ തയ്യാറാക്കുന്നതിൻ്റെ ഇടയിൽ പാലൊന്ന് തിളപ്പിച്ച് നെയ്യിലേക്ക് ഒന്ന് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പം ഒന്നും കൂടെ കേക്ക് നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. ഞാനത് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ ആദ്യം അതൊന്ന് റെഡിയാക്കി ഒന്ന് മാറ്റി വെച്ചത്. പിന്നെ ഇതാ ആ ഒരു ബൗളിലോട്ട് ഒരു 3 മുട്ട ഞാൻ ഒന്ന് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുഞ്ഞു മുട്ടയെ കാണുന്നുണ്ടെങ്കിൽ 4 വരെയൊക്കെ ആകാം. വലിപ്പമുള്ളത് കാണുന്നുണ്ടെങ്കിൽ 3 മതിയാകും. അപ്പോൾ ആ ഒരു 3 മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്കൊരു 1/8 കപ്പും പിന്നെ ഒരു അര കപ്പ് പഞ്ചസാരയും കൂടെ. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു 3/4 കപ്പ് പഞ്ചസാര എടുക്കാം. ഞാൻ ഒരു 1/8 കപ്പും പിന്നെ അര കപ്പും ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്ത് ഇതുപോലെ ഒന്ന് ഫ്ലഫി ആക്കി എടുക്കാം. ആ ഒരു മുട്ടയുടെ കളറൊക്കെ മാറി ഈ ഒരു നിറം വരണേ, അതുവരെ നമുക്ക് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് റെഡിയാക്കണം. പഞ്ചസാര നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടണം. എന്നിട്ട് നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് 2ഓ 3ഓ 4ഓ ബാച്ചായിട്ട് ഇട്ടിട്ടൊന്ന് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു ബീറ്ററുണ്ടല്ലോ വളരെ ലോ സ്പീഡിൽ വെച്ചിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണേ. അല്ലെങ്കിൽ നമ്മൾ ഓവർ സ്പീഡായി കഴിഞ്ഞാൽ ആ ഒരു ബാറ്റർ താഴ്ന്നു പോകും. അപ്പം അതിനനുസരിച്ചിട്ട് വളരെ ലോ സ്പീഡിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പം നന്നായിട്ടെല്ലാം ഒന്ന് മിക്സ് ആവുകയും ചെയ്യും, ബാറ്റർ ഒരുപാട് അങ്ങ് താഴ്ന്നു പോവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ബീറ്ററിൽ തന്നെ അങ്ങ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സർ ഉണ്ടല്ലോ, ആ ഒരു പാലിൻ്റെയും നെയ്യിൻ്റെയും അതും കൂടെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കണേ. അപ്പം ഞാൻ പൊടികളെല്ലാം ഒരു 3 പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു പാലും നെയ്യ് ബാക്കിയുള്ളതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത്രയും ചേർക്കണം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേക്ക്. അപ്പോൾ ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്കുണ്ടല്ലോ നമുക്ക് ഇനി മിക്സ് ചെയ്യാനുള്ള സംഭവങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ചേർത്തിട്ട് അങ്ങ് ഒരുമിച്ച് അങ്ങ് മിക്സ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടെ ഈ ഒരു ടൈമിൽ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
വാനില എസൻസ് ഒന്നും ഒരുപാട് ചേർക്കല്ലേ, കറക്റ്റ് ഒരു ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ ഒരു ടീസ്പൂൺ തന്നെ ചേർക്കണം കേട്ടോ. ഒരുപാട് നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവറൊക്കെ മാറിയിട്ടും വേറൊരു മണം വരും. അതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും ചേർത്ത് കൊടുത്താൽ മതിയാകും. പിന്നെ ഒരു കാൽ ടീസ്പൂണിൻ്റെ അകത്ത് മാത്രം പൈനാപ്പിൾ എസൻസ്, ഇതും കൂടിപ്പോകരുത്, അത്രയും തന്നെ ചേർത്താൽ മതി. ഒരുപാടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മൊത്തത്തിലങ്ങ് മാറും കേട്ടോ, ഒരു ഫ്ലേവർ. അപ്പം ആ ഒരു നല്ലൊരു സ്മെല്ലിനൊക്കെ വേണ്ടിയിട്ടാണ് പൈനാപ്പിൾ എസൻസ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഒരു മൂന്നോ നാലോ ഡ്രോപ്സ് അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂണിൻ്റെ അകത്ത് അത്രയും മതിയേ. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കാം. ഇപ്പോഴും ഹൈ സ്പീഡ് ആക്കരുത്, ബീറ്റർ വളരെ ലോ സ്പീഡിൽ വെച്ച് ജസ്റ്റ് ഒന്ന് എല്ലാം കൂടി ഒന്ന് യോജിച്ച് വരണം, അത്രയും മാത്രം മതി കേട്ടോ. അപ്പോൾ അതാ ആ ഒരു പൊടിയും എല്ലാം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്, മിക്സ് ആയിട്ടുണ്ട് എല്ലാം കൂടെ. ഇനി നമുക്ക് സ്പാച്ചില കൊണ്ടിട്ട് നന്നായിട്ടൊന്ന് അടി താഴ്ത്തിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പം അടിയിലോട്ട് എന്തെങ്കിലും മാവൊക്കെ ഒന്ന് മിക്സ് ആവാതെ കിടക്കുന്നെങ്കിൽ ഒന്നും കൂടെ ഒന്ന് യോജിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാം കൂടിയിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഞാനിവിടെ എടുക്കുന്നത് 9 ഇഞ്ചിൻ്റെ ഒരു baking ട്രേ ആണ്. അതിലേക്ക് ബട്ടർ ഷീറ്റൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ ഒരു ബാറ്റർ ഒന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ ഓവൺ ഒന്ന് പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. 180 ഡിഗ്രിയിൽ ഒരു 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ബാറ്റർ ഫുള്ളായിട്ട് ഇതാ ആ ഒരു baking ട്രേയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 4-5 തവണ ഒന്ന് ടാപ്പ് ചെയ്തെടുക്കണേ. എയർ ബബിൾസ് ഇടയ്ക്ക് കാണും, കുടുങ്ങിയിരിക്കും. നമ്മൾ നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്യുന്ന സമയത്ത് ബബിൾസൊക്കെ നന്നായിട്ടൊന്ന് പോകും. ഓവൻ പ്രീഹീറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ ഒരു കേക്ക് ടിന്ന് വെച്ചെടുക്കാം. അപ്പോൾ അതിന് മുന്നേ തന്നെ അതിൽ വെക്കുന്ന ഒരു റാക്കാണ്, ലോ റാക്ക് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ആ ഒരു കേക്ക് ടിന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ടൈമും ടെമ്പറേച്ചറൊക്കെ സെറ്റ് ചെയ്തെടുക്കാം. 180 ഡിഗ്രി തന്നെയാണ് പ്രീ ഹീറ്റ് ചെയ്തത്, അതുകൊണ്ട് ആ ഒരു ടെമ്പറേച്ചർ 180 ഡിഗ്രി തന്നെയായിരുന്നു. പിന്നെ ഒരു 30 മിനിറ്റാണ് ഞാൻ ഒന്ന് ടൈം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തത്. അതൊന്ന് റെഡിയായി വരട്ടെ, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. 30 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതാ കേക്കൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ബേക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്കൊന്ന് കുത്തി നോക്കാം, ഉള്ളിൽ എന്തെങ്കിലും ഒന്ന് കുക്കാവാണ്ടൊക്കെ ഇരിക്കുന്നുണ്ടോ നോക്കാം കേട്ടോ. അപ്പോൾ അതാ പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. കറക്റ്റ് 30 മിനിറ്റ് ആയിരുന്നേ. അപ്പോൾ അതാ ഒട്ടും തന്നെ മാവൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല, നല്ല കറക്റ്റായിട്ട് ബേക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചൂടോട് കൂടി തന്നെ ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു കാണാൻ വേണ്ടി ഒരു ഗ്ലേസിങ്ങും കിട്ടും, ഇതിൻ്റെ ഒരു കളർ ഉണ്ടല്ലോ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് ബ്രൗൺ ആയിട്ട് കാണുകയും ചെയ്യും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് നെയ്യൊന്ന് മുകളിലൊന്ന് തേച്ച് കൊടുക്കാം. ഇതിപ്പം gheecake ആയതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു നെയ്യ് ഇതിൻ്റെ മുകളിൽ തേച്ച് കൊടുക്കുന്നത്. അതേസമയം ബട്ടർ കേക്ക് ആണെന്നുണ്ടെങ്കിൽ ബട്ടർ ഇതുപോലൊന്ന് മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ കേക്ക് പുറത്തെടുത്ത് വെച്ച ഉടനെ തന്നെ ആ ഒരു ചൂടോട് കൂടി അപ്പോൾ നല്ലൊരു ഗ്ലേസിങ്ങും കിട്ടും, കാണാനൊക്കെ ഒന്നും കൂടെ ഒന്ന് ലുക്ക് നല്ലതായിരിക്കും. അതുപോലെ തന്നെ എനിക്ക് കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ വിട്ടുപോയതാണ് കേട്ടോ, ആ ഒരു പ്ലം കേക്ക് ഉണ്ടാക്കിയപ്പോഴത്തേക്ക് നമ്മൾ പ്ലം കേക്ക് തയ്യാറാക്കി കഴിഞ്ഞ് പുറത്തെടുത്ത് വെച്ച ഉടനെ തന്നെ അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ കുറച്ച് ഒരു ഇത് ബട്ടറല്ല നെയ്യ് തന്നെ ഒന്ന് ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. ഒന്നും കൂടെ ഫ്ലേവറും കാണാനൊക്കെ നല്ലൊരു റിച്ച് ലുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ നെയ്യൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ആ ഒരു പാത്രത്തിൽ നിന്ന് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ, തണുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു പാത്രത്തോട് കൂടി തന്നെ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ നീരാവി ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് അതിൻ്റെ അടിയിലുള്ള ഒരു ബട്ടർ ഷീറ്റൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം.
ഇതുപോലെ ഒന്ന് കവർ ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്യാം. അപ്പോൾ നന്നായിട്ടൊന്ന് തണുത്ത് വരണം. തണുത്തതിന് ശേഷം മാത്രം കട്ട് ചെയ്താൽ മതി. അപ്പോൾ അത് ഒട്ടും തന്നെ പൊടിയൊന്നുമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്കിങ്ങനെ കോൺ ഷേപ്പിലുണ്ടല്ലോ, അങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനതവിടെ എല്ലാ പീസസും ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ടേ. നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കെടുത്ത് കഴിക്കാൻ എളുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാം അങ്ങനെ മുറിച്ച് തന്നെ ഒന്ന് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലോട്ടാക്കിയിട്ട് മാറ്റി വെക്കാനാട്ടോ ചെയ്യുന്നത്. ഒരു 3 തൊട്ട് 4 ദിവസം വരെയൊക്കെ കേടുകൂടാതിരുന്നോളും കേട്ടോ. നമ്മൾ ഹോം മെയ്ഡായിട്ട് തയ്യാറാക്കുന്നതാണെങ്കിൽ പോലും ഒരു 3 തൊട്ട് 4 ദിവസം വരെ, അതിൽ കൂടുതൽ വെച്ചിരിക്കണ്ട, നന്നായിട്ട് കേടാവും. അപ്പോൾ നല്ല സ്പോഞ്ച് ആയിട്ടുള്ള കേക്കാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയോ, സൂപ്പർ റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ നമ്മുടെ പേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.